വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിയതിന് അമിത് ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് രാജ്യസഭയിൽ അവകാശ ലംഘന നോട്ടീസ് നൽകി. സന്തോഷ് കുമാർ എം പിയാണ് നോട്ടീസ് നൽകിയത്. കാലാവസ്ഥാ മുന്നറിയിപ്പ് സംബന്ധിച്ച് സഭയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയെന്ന് കാണിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല എന്ന് മാധ്യമങ്ങൾ വസ്തുതകൾ നിരത്തി റിപ്പോർട്ട് ചെയ്തിരുന്നതാണെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സഭയെ തെറ്റിദ്ധരിപ്പിച്ചത് അവകാശ ലംഘനമാണെന്നും ഇതിൽ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കോൺഗ്രസ് നേതാക്കളായ ജയറാം രമേശ്, ദ്വിഗ് വിജയ് സിംഗ്, പ്രമോദ് തിവാരി എന്നിവരും ഇതേ വിഷയത്തിൽ നോട്ടീസ് നൽകി. മൂന്ന് തവണ കേരളത്തിന് ദുരന്ത മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് ആഭ്യന്തരമന്ത്രി amit shah ലോക്സഭയിലും രാജ്യസഭയിലും വ്യക്തമാക്കിയത്. ജൂലൈ പതിനെട്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച് തീയതികളിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇരുപത്തിയാറിന് ഇരുപത് സെന്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും ശക്തമായ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിലുണ്ടായിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത കണ്ട് തന്റെ നിർദ്ദേശപ്രകാരമാണ് എൻ ഡി ആർ എഫിന്റെ ഒൻപത് സംഘത്തെ വയനാട്ടിലേക്ക് അയച്ചത് എന്നും കേരളം എന്ത് ചെയ്തുവെന്നുമാണ് amit shah ചോദിച്ചത്. എന്നാൽ ദുരന്ത മേഖലയിൽ ഓറഞ്ച് അലർട്ടാണ് കേന്ദ്രം നൽകിയിരുന്നത് എന്നും ദുരന്തം സംഭവിച്ചതിന് ശേഷം പുലർച്ചെയാണ് റെഡ് അലർട്ട് നൽകിയത് എന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. News desk Magnavision.